ഇന്ന് Pravasi Malayali നിങ്ങൾക്ക് മുന്നിൽ പറയാൻ പോകുന്നത് ഒരു അതിജീവനത്തിന്റെ കഥയാണ്. ഇന്നുവരെയും പ്രവാസ ലോകം കണ്ട മലയാളികൾ ഓരോ അതിജീവനത്തിന്റെ കഥ വെളിപ്പെടുത്തുക തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് ജീവിതത്തിന്റെയും മരണത്തിന്റെയും ഇടയിൽ പെട്ടുപോയ ഒരു യുവാവിന്റെ അതിസാഹസികമായ രക്ഷപ്പെടലാണ്. ദുഃഖമിൽ ഇന്നലെ ആഞ്ഞടിച്ച ഹിക്ക എന്ന ചുഴലിക്കാറ്റ് വൻ നാശനഷ്ടമാണ് വരുത്തിയത്. അതിൽ നിന്നും അതിസാഹസികമായി ഒരു മലയാളി യുവാവ് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയുണ്ടായി. വാർത്തയിലേക്ക്. ദുഃഖമിൽ കഴിഞ്ഞ ദിവസം ആഞ്ഞടിച്ച ഹിക്ക ചുഴലിക്കാറ്റ് കോട്ടയം സ്വദേശി ശ്രീജിത്തിന് നൽകിയത് ഭീതിയുടെ നിമിഷങ്ങളാണ്. കാറ്റടിക്കുമ്പോൾ മരണം മുന്നിൽ കണ്ടതായി ദുഃഖം നഗരത്തിൽ പവർ ടൂൾസ് കമ്പനി സെയിൽസ്മാനായ ശ്രീജിത്ത് വ്യക്തമാക്കുന്നു. 6 മണിക്ക് ശേഷമാണ് കാറ്റ് ശക്തമായി തുടങ്ങിയത്. ആ സമയത്ത് സ്ഥാപനത്തിൽ ഒരു കസ്റ്റമർ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നതിനാൽ പെട്ടെന്ന് ഷോറൂം അടയ്ക്കുകയാണ് ചെയ്തത്. മുൻഭാഗത്തെ സ്റ്റിക്കർ ഒട്ടിച്ച ഗ്ലാസ് വൻ ശബ്ദത്തോടെ തകർന്നു വീഴുകയുണ്ടായി. പിന്നീട് സീലിംഗ് അടർന്നു വീഴാൻ തുടങ്ങിയിരുന്നു. ഷോറൂമിലെ മറ്റു സാധനങ്ങൾ കാറ്റിൽ പുറത്തേക്ക് പറന്നു പോവുകയുണ്ടായി. ഷോറൂമിൽ പേരെഴുതിയ ബോർഡുകളും ഇതിനോടകം പറന്നു പോവുകയായിരുന്നു. ചില സാധനങ്ങൾ തന്റെ ദേഹത്തും വന്നടിച്ചതായി ശ്രീജിത്ത് വ്യക്തമാക്കുകയുണ്ടായി. ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലിയ അപായമില്ലാതെ രക്ഷപ്പെട്ടതെന്ന് ശ്രീജിത്ത് ഒരു പ്രമുഖ മാധ്യമത്തോട് വ്യക്തമാക്കുകയുണ്ടായി. 10 മിനിറ്റോളം കാറ്റ് ശക്തിയായി തകർത്താടുകയുണ്ടായി. കടയിൽ നിന്നാൽ അപകടമാകുമെന്ന് തോന്നിയതോടെ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയോടി തൊട്ടടുത്ത ഹോട്ടലിലെത്തി. കൊടുങ്കാറ്റ് ദുഃഖമിൽ അടിക്കാൻ സാധ്യതയുള്ള വിവരം വീട്ടുകാരെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി അറിയിച്ചിരുന്നില്ലത്രേ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാറ്റടിച്ച വിവരവും അറിയിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സ്ഥാപനത്തിൽ ഉപകരണങ്ങൾ മുഴുവൻ നശിച്ചു പോയതിനാൽ വൻ നാശനഷ്ടമാണ് ഉണ്ടായത്. അതുപോലെ തന്നെ സമീപത്തെ നിരവധി കഫറ്റീരിയകളടക്കം സ്ഥാപനങ്ങൾക്കും നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. ശക്തമായ കാറ്റിൽ നിരവധി കഫറ്റീരിയകളുടെ ചില്ലുകൾ തകരുകയും ഉപകരണങ്ങളും മറ്റും കാറ്റിൽ പറന്നു പോവുകയും ചെയ്തിട്ടുണ്ട്. ഹിക്ക ചുഴലിക്കാറ്റ് കാരണം വൻ ദുരന്തങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും വീടുകളിൽ വെള്ളം കയറി വീടുപകരണങ്ങളും മറ്റും നശിച്ചു പോയിട്ടുള്ളതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗ്ലാസുകൾ തകർന്നതിനെ തുടർന്നാണ് അപ്പാർട്ട്മെന്റുകളിലടക്കം നാശനഷ്ടമുണ്ടായത്. കൊടുങ്കാറ്റിന് അനുബന്ധമായി 116 മില്ലിമീറ്റർ മഴയാണ് ദുഃഖമിലുണ്ടായത് തന്നെ. അതേസമയം ശക്തമായ കാറ്റും മഴയും ദുഃഖം തുറമുഖത്തിനോ ഡ്രൈഡോക്കിനോ ദുഃഖം വിമാനത്താവളത്തിനോ കാര്യമായ കേടുപാടുകളൊന്നും വരുത്തിയിട്ടില്ലെന്ന് അധികൃതർ അറിയിക്കുകയുണ്ടായി. ഡാമുകൾക്ക് വൻതോതിൽ വെള്ളം ഉൾക്കൊള്ളാൻ കഴിവുള്ളതും നഗരത്തിലെ വിപുലമായ അഴുക്കുചാൽ പദ്ധതിയും ദുരന്തത്തിന്റെ തോത് കുറയ്ക്കാൻ ഏറെ സഹായിച്ചതായി അധികൃതർ വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ ദുഃഖമിൽ ജോലി ചെയ്യുന്ന നമ്മുടെ പ്രവാസി മലയാളികൾക്ക് ഒരപായവും ഉള്ളതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനാൽ തന്നെ ആരും പേടിക്കേണ്ടതില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.